ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന പുതിയ ടിപ്സും ട്രിക്സും ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ശല്യക്കാരെ പല്ലിയെ പാറ്റയെയും നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വസ്തു കൊണ്ട് നമുക്ക് എങ്ങനെ തുരത്താമെന്നൊന്നും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ഞാൻ കുറച്ച് കായമാണ്, നമ്മൾ സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന കായമില്ലേ, ആ കായമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഒന്ന് കുടഞ്ഞു കൊടുക്കാം. കുറച്ച് കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉപ്പ് പൊടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന കുറച്ച് ഉപ്പ് പൊടിയാണ്. അപ്പോൾ രണ്ടും കൂടി ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് നടുഭാഗത്തു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്കൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. തഴിഞ്ഞു പോവാതിരിക്കാനുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മടക്കിയെടുത്തിട്ട് ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പം ഞാൻ ഇത് വെക്കാൻ പോകുന്നത് നമ്മൾ അരിപ്പൊടിയിലാണ് കേട്ടോ. നമ്മൾ ബൾക്കായിട്ട് മേടിച്ച് വെക്കുന്ന അരിപ്പൊടി, ഞാനൊരു 5 കിലോൻ്റെ അരിപ്പൊടിയൊക്കെയാണ് ചിലപ്പോൾ മേടിച്ചെടുക്കുക കേട്ടോ. അധികം പേരൊന്നുമില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിക്കാത്ത പൊടികളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊക്കെ നഷ്ടപ്പെടാനിടയുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ അതിൽ ചെറിയ ചെറിയ പ്രാണികൾ അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ എപ്പോഴും യൂസ് ചെയ്യാത്തവരാണെങ്കിൽ, ആ ബൾക്കായിട്ട് പൊടിച്ച് വെക്കുന്നവരാണെങ്കിലും എനിക്ക് ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടി മാത്രമല്ല, ഗോതമ്പ് പൊടി അങ്ങനെ പൊടികളിലൊക്കെ നമുക്ക് കടലമാവ് അങ്ങനെയുള്ള പൊടികളൊക്കെ ഉണ്ടാവത്തില്ലേ, മൈദ അങ്ങനെയൊക്കെ കൂടുതലായിട്ട് മേടിച്ച് വെക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പൊടിയിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ല് കാരണം അതിലേക്ക് ഒട്ടും പ്രാണികളൊന്നും കടത്തത്തില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, നമ്മൾ അരിപ്പൊടിയൊക്കെ സൂക്ഷിക്കുന്നൊരു പാത്രമാണ്. ഇത് ഭയങ്കര ലൂസാണ് ഇതിൻ്റെ മൂടികളൊക്കെ. അപ്പോൾ ഇതുപോലെയുള്ള ലൂസാവാത്തതാണെങ്കിലും നമ്മൾ ചെറിയ പഞ്ചസാരയൊക്കെ ഇട്ട് വെക്കുന്ന ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുണ്ടാവും ഇതുപോലത്തെ സ്റ്റീലിൻ്റെ. അപ്പോൾ അതിൻ്റെ അടപ്പുകളൊക്കെ ഇതുപോലെ ലൂസായിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറേ കാലമായിട്ട് ഞാൻ ഇതുപോലെയുള്ളൊരു പാത്രത്തിലാണ് ഞാൻ അരിപ്പൊടി ഇട്ട് സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂടി ലൂസായിട്ടുള്ളതുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഇതുപോലെയുള്ള പ്ലെയിൻ ആയിട്ടുള്ള ടേപ്പ്, ഏത് തരത്തിലുള്ള ടേപ്പ് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. വലിച്ചിട്ട് ചുറ്റിലും നമുക്ക് ടാപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പം മേലെ നിൽക്കുന്ന ഭാഗം ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് ചുറ്റിലും ഇതുപോലെ ഒന്ന് ടാപ്പ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇതുപോലെ പ്ലെയിൻ ടാപ്പൊന്നും വേണമെന്നില്ല. പ്ലെയിൻ ടാപ്പ് ആകുമ്പോൾ കാണില്ല എന്ന് മാത്രം കേട്ടോ, ഒരു ഭംഗി കുറവുണ്ടാകത്തില്ല എന്ന് മാത്രം. നമുക്കിതുപോലെ പ്ലെയിൻ ടാപ്പ് ആണെങ്കിൽ വേറെ ഒരു ടാപ്പില്ലേ, ഒരു ജസ്റ്റ് ചെറിയൊരു കോഫി കളർ ടാപ്പ് അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാകുമ്പോൾ ജസ്റ്റ് നമുക്കൊന്നും കാണത്തില്ല എന്ന് മാത്രം, പുറത്തേക്ക് കാണില്ല, അത് അറിയില്ല അങ്ങനെയൊന്നും. അപ്പോൾ അങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടംപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നല്ല ടൈറ്റായിട്ട് നല്ല എയർ ടൈറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഒട്ടും പ്രാണികളോ ഒന്നും കയറാണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ അതിൻ്റെ സ്മെല്ലൊന്നും പോകാതെ തന്നെ നമുക്ക് ഇരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള പാത്രങ്ങൾക്ക് ലൂസായിട്ട് മൂടികളൊക്കെ ലൂസായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് ഉപേക്ഷിക്കൊന്നും വേണ്ട, അതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് തന്നെ പാത്രങ്ങളിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ റിമോട്ടിലൊക്കെ നമ്മൾ നനഞ്ഞ കൈകൊണ്ടോ അതല്ലെങ്കിൽ കൈകൊണ്ട് സ്ഥിരമായിട്ട് നമ്മൾ തൊടുമ്പോഴോ അതിലത്തെ അക്ഷരങ്ങൾ ഇപ്പോൾ ഇതുപോലെ നെറ്റ്ഫ്ലിക്സോ യൂട്യൂബോ എന്നൊക്കെ എഴുതിയുള്ള ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ മാഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കൂടുതലാണ്. കുട്ടികളൊക്കെ എടുത്ത് കളിക്കുമ്പോഴോ അതുപോലെ ഇങ്ങനെ അവരിങ്ങനെ ചുരണ്ടിയെടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള ടൈമിൽ നമുക്ക് ഇപ്പോൾ കുറേ ഓൺലൈനിലൊക്കെ ഇതിൻ്റെ കവറുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. എന്നാലും പെട്ടെന്ന് എല്ലാവർക്കും ചിലപ്പോൾ മേടിക്കാനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ഒരു ക്ലിംഗ് ഫിലിം എടുത്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടമ്മമാരൊക്കെ ജസ്റ്റ് ഇങ്ങനെ ജോലിയുടെ ഇടയിലൊക്കെ TV കാണുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നനഞ്ഞ കൈ കൊണ്ട് തൊടുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ അക്ഷരങ്ങളൊക്കെ മാഞ്ഞു പോകും. അതിനൊരു ടിപ്പാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലിംഗ് ഫിലിം വെച്ച് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ അക്ഷരങ്ങളൊന്നും മാഞ്ഞു പോവുകയും നനഞ്ഞുകൊണ്ട് കൈകൊണ്ട് തൊട്ടില്ല അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി അതുപോലെ തന്നെ അതിൻ്റെ അക്ഷരങ്ങളൊന്നും മാഞ്ഞു പോവാതെ കുട്ടികളെടുത്ത് കളിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഇതാവുമൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ക്ലിംഫിക്ക് ഒട്ടുമിക്ക വീട്ടിലുണ്ടാവത്തില്ലേ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പ്ലെയിൻ കവർ എടുത്തിട്ട് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കവറുകളൊക്കെ വരുന്നില്ലേ, അങ്ങനെ ഇട്ട് കൊടുത്താലും റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി. പെട്ടെന്ന് നമുക്ക് കവറൊന്നുമില്ലെങ്കിലും കുറച്ച് നാളങ്ങനെ സൂക്ഷിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള ഫ്രൈ പാനിൽ മീനൊക്കെ വറുക്കുമ്പോൾ നമ്മൾ ഈ എണ്ണമയോ അതിൻ്റെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ക്രബ്ബർ കൊണ്ടൊക്കെ ഉരച്ച് കഴുകും. അങ്ങനെ വെച്ച് കഴുകുമ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇളകിപ്പോവില്ലേ. അപ്പോൾ അത് ഇതുപോലെ കോട്ടിങ്ങൊന്നും ഇളകി പോവാതെ നമുക്ക് കുറേ കാലം ഇതുപോലെയുള്ള പാനുകളൊക്കെ സൂക്ഷിക്കാനായിട്ടൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ എണ്ണയൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഫുള്ളായിട്ടുള്ള എണ്ണമയം പോകുന്നതിന് വേണ്ടി ഇതുപോലെ ഗോതമ്പ് പൊടി ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ ഗോതമ്പ് പൊടി ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പോലെ ഒന്ന് അപ്പോൾ തന്നെ ആ ഒരു ഭാഗം തുടച്ചെടുക്കാം.
അതിൻ്റെ സൈഡ്സിലും എല്ലാ ഭാഗത്തുള്ള എണ്ണമയ പൊടിയിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോരും, അതിൻ്റെ ഒട്ടും അതിൻ്റെ സ്മെല്ലും ഉണ്ടാവില്ല, ഓയിൽ കണ്ടൻറ്റൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അറിയിക്കുക കേട്ടോ. ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക. അപ്പോൾ കുറേ നാൾ നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രം കോട്ടിങ് ഒന്നും ഇളകി പോവാതെ കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. കണ്ടില്ലേ, ഇതുപോലെ ആക്കി കൊടുത്ത് കണ്ടില്ലേ, ഒട്ടും ഓയിലൊന്നുമില്ല, സൈഡിലൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്ത് നമുക്കിത് വേസ്റ്റിലേക്ക് കളയാം കേട്ടോ. ഡയറക്റ്റ് നമുക്ക് സിങ്കിലേക്ക് ഈ പൊടിയൊന്നും കളയരുത്. അപ്പോൾ ജസ്റ്റ് ബ്ലോക്ക് ആവാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ നമുക്കിത് വേസ്റ്റിലേക്ക് തട്ടിക്കൊടുക്കാം. തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് കഴുകിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിത് പോകും. ഒട്ടും ഓയിലൊന്നുമില്ല, നിങ്ങൾക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത് വേസ്റ്റിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ പോവും. എങ്കിലും നമുക്കൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് പുതിയ പാനൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ലിക്വിഡ് ഒന്ന് സ്വല്പം ആക്കി കൊടുത്തതിന് ശേഷം വെറുതെ ഒന്ന് സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റും. പുതിയ പാനൊക്കെ ആണെങ്കിലും എങ്ങനെയുള്ള പാനാണ് നമുക്ക് കുറേ നാൾ നമുക്ക് കോട്ടിങ്ങൊന്നും പോവാതെ നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഒന്ന് ഉരച്ചു കൊടുക്കുക, അത് വെറുതെ ഒന്നാക്കിയെടുത്താൽ പറ്റും. നമ്മൾ നല്ല പുതിയ പാനൊക്കെ ആണെങ്കിലും ഒന്നാക്കിയെടുത്താൽ മതി. അല്ല സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണെങ്കിലും നമുക്ക് കുറേ നാൾ ഇതുപോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒട്ടും സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ആ പൊടി കൊണ്ട് വെച്ചാൽ തന്നെ അതിൻ്റെ സ്മെല്ലോ ഒന്നും ഓയിൽ കണ്ടൻറ്റോ ഒന്നുമില്ലാതെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്ത കുറേ നാൾ നമുക്ക് ഇതുപോലെ പാനൊക്കെ കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള വേസ്റ്റ് പാനിലേക്ക് ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് വേറെ വേസ്റ്റിലേക്കും തട്ടിക്കൊണ്ട് കണ്ട് ഇതുപോലെ ആ വേസ്റ്റിലേക്ക് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി അടുത്തതിലേക്ക് ഇപ്പോൾ അടുത്തതാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ വീട്ടിലെ ശല്യക്കാരെ, പല്ലികളെയും പാറ്റകളെയും എലികളെയും കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കുന്നതിന് സഹായിക്കുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് തുരത്തി ഓടിക്കാമെന്ന് നോക്കാം. ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇവയൊക്കെ തുരത്തി ഓടിക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പഴയൊരു ഉപയോഗിക്കാത്ത പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് 2 സ്പൂണ് നമുക്ക് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് എലികൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള സാധനമായിട്ട് ഇതിന് നല്ലൊരു സ്മെല്ലല്ലേ, നല്ല മിൽമയുടെ നല്ല നെയ്യാണ് ഞാൻ പശു നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അതിന് മുമ്പായിട്ട് കുറച്ച് ഹാർപ്പിക്ക് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെ ടോയ്ലറ്റ് ക്ലീനറായിട്ടുള്ള ഹാർപ്പിക്ക് ആണ് കൂടുതലായിട്ട് നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് വേറെ വല്ലതും ഒഴിച്ചു കൊടുക്കാം. പക്ഷെ കൂടുതലായിട്ട് നല്ലത് ഹാർപ്പിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുണ്ടെങ്കിൽ എല്ലാം കൂടി നമുക്കിത് ഒഴിച്ചിട്ട് ശേഷം നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട്, സ്റ്റീലിൻ്റെ സ്പൂണൊന്നും എടുക്കരുത് കേട്ടോ. ഒരു പഴയ ഇതുപോലെയുള്ള നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കണ സ്പൂൺ ഉണ്ടാവില്ലേ, പഴയ സ്പൂൺ അല്ലെങ്കിൽ ചെറിയ ചെറിയ കൊള്ളികളോ ഈർക്കിളിയോ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് ശേഷം എന്താ പറയുക, നന്നായിട്ട് ഒരു ചപ്പാത്തി മാവിൻ്റെ ഡോ ആക്കി എടുക്കണ പോലെ കുഴച്ച് കൊടുക്കാം.
ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ലൂസായി പോകും കേട്ടോ. നമുക്ക് ഒരു ചപ്പാത്തി മാവിൻ്റെ ഡോ പോലെ ആക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിത് ഒരു ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കൈകൊണ്ട് ഇതിൽ ഹാർപ്പിക്കുള്ളപ്പോൾ നമുക്ക് അലർജി ഉള്ളവരൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു കവറ് കെട്ടിയിട്ടെങ്കിലും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ ചെയ്തെടുക്കണമെന്നില്ല. അപ്പം ഞാനിത് കൈ കൊണ്ട് ജസ്റ്റ് ആക്കി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഹാർപ്പിക്കൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അതിലൊക്കെ ചിലവർക്കത് കൈക്ക് ഡാമേജൊക്കെ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്തെങ്കിലും അലർജിയൊക്കെ വരും. അപ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ ചിരട്ടയോ ചെറിയ പാത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എലികൾ വരുന്ന സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ടോയ്ലറ്റ് ക്ലീനറായ ഹാർപ്പിക്കിൽ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇതെടുത്ത് കഴിക്കുന്ന എലികൾ നശിച്ചു പോവുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ എലികളൊക്കെ വരാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടി വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ തന്നെ വേസ്റ്റൊക്കെ പറമ്പിലേക്ക് വലിച്ചെറിയാതെ നമുക്ക് കൂട്ടിയിടാതെ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ എലികളുടെ ശല്യമൊക്കെ പരമാവധി നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഇത് കഴിക്കുന്ന എലികൾക്ക് ഒരു പരവേശം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എലികൾ വെള്ളം അന്വേഷിച്ച് ഓടും. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പരമാവധി വെക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പോകും കേട്ടോ. അപ്പോൾ വെള്ളമില്ലാത്ത സ്ഥലത്ത് വെക്കെടുക്കുക. അതുപോലെ തന്നെ രാത്രി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുട്ടികളൊന്നും എടുക്കാത്ത സമയത്ത്, അതുപോലെ തന്നെ നമ്മൾ വളർത്തു മൃഗങ്ങളൊക്കെ കെട്ടിയിട്ടതിന് ശേഷം രാത്രിയാണ് കൂടുതലും നല്ലത്. രാത്രികളാണല്ലോ എലികളൊക്കെ പുറത്തേക്ക് വരുന്ന സമയം. ആ സമയത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പാറ്റകളുടെ ഒക്കെ ശല്യം മാറാനും ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എവിടേക്കാണ് എലികളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം അതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഒരു പഴയ പാത്രം എടുത്തിട്ടുള്ള സ്റ്റീൽ പാത്രം കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നോ നാലോ ഗ്രാമ്പു ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളയ്ക്കുന്നതിന് മുമ്പ് ഇത് ഒരു ഞാൻ ഡോളോ ഗുളികയാണ് എടുത്തിട്ടുള്ളത്. പാരസെറ്റമോൾ ഡോളോ ഗുളിക എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് പൊടിച്ച് ചേർക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗുളിക ഒന്ന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. നമുക്ക് നല്ല ഗുളിക തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഗുളികയാണ് എടുത്തിട്ടുള്ളത്. എക്സ്പയറി കഴിഞ്ഞ ഗുളികകളാണെങ്കിൽ അതായാലും മതി കേട്ടോ. പാരസെറ്റമോളിൻ്റെ ഗുളിക തന്നെ വേണമെന്ന് മാത്രം. അപ്പോൾ ആ ഗുളിക എടുത്തിട്ട് അതിലേക്ക് പൊടിച്ച് ചേർക്കുക. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂടി തന്നെ വെച്ചിട്ട് നമുക്ക് ചൂടാറ്റി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ മൂടി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അതിൻ്റെ സ്മെല്ലൊന്നും പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ മൂടി വെച്ചിട്ട് ചൂടാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഹാർപ്പിക് കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഹാർപ്പിക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കണം. തണുത്ത വെള്ളത്തിലേക്കാണ് കേട്ടോ ഹാർപ്പിക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടാറി വന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതായത് സ്പൂൺ വെച്ച് നല്ല നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഇനി എടുക്കുന്നത് പഴയ നമ്മുടെ പാത്രങ്ങളൊക്കെ നമുക്ക് എടുക്കാം. ചെറിയ ചെറിയ മൂടിപ്പാത്രങ്ങളൊക്കെ ഇല്ലേ, ഫുഡ് കണ്ടെയ്നറൊക്കെ, ഇതുപോലെയുള്ള മൂടിപ്പാത്രങ്ങളൊക്കെ നമുക്ക് എടുക്കാം. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞ് നമ്മൾ വേസ്റ്റിനെ അപേക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കാത്ത പഴയ പാത്രങ്ങളെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് പഞ്ഞി എടുത്തിട്ടുണ്ട്. ആ പഞ്ഞി ചെറിയ ചെറിയ അങ്ങനെ ബോളുകളാക്കി, ബോളുകൾ അല്ലെങ്കിൽ ഒന്ന് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് മുക്കിയെടുത്തതിന് ശേഷം എവിടേക്കാണോ പല്ലികളും പാറ്റകളും വരുന്ന ആ ഭാഗത്തൊക്കെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്കൊന്ന് മുക്കി ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് എവിടേക്കാണോ കൂടുതൽ പല്ലികൾ പാറ്റകളൊക്കെ വരുന്നത് ആ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പല്ലികൾ, പാറ്റകൾ, ഉറുമ്പുകളുടെ ഒക്കെ ശല്യമൊക്കെ നശിച്ചു പോകും. അതുപോലെ തന്നെ കൊതുകൊക്കെ വരുന്നിടത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഉറുമ്പുകളുടെ ശല്യമൊക്കെ മാറിക്കിട്ടും. ഉറുമ്പുകൾ അതുപോലെ പാറ്റകളൊക്കെ 2-3 ദിവസം തുടർച്ചയായിട്ട് ചെയ്ത് കൊടുത്താൽ നല്ല മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ഈ ഗ്യാസ് സ്റ്റവിൻ്റെ ടോപ്പിൽ, അതുപോലെ പാത്രം കഴുകി വെക്കുന്ന ഭാഗത്ത് അവിടേക്കാണ് കൂടുതലായിട്ട് കാണാറുള്ളത് കേട്ടോ. അപ്പോൾ പാത്രം കഴുകി വെക്കുന്നതിൻ്റെ ഭാഗത്തായിട്ട് പാറ്റകളൊക്കെ ഒരുപാട് വന്നിരിക്കാറുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് വെച്ച് കൊടുക്കുക. ഈ പാത്രത്തിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എവിടേക്കാണോ ശല്യക്കാരായിട്ട് കൂടുതലായിട്ട് തോന്നുന്നത് അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഞാനൊന്ന് അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെയുള്ളത് നല്ല ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് ചെറിയ ചെറിയ സ്പ്രേ ബോട്ടിലുകൾ. അപ്പോൾ അത് വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സ്പ്രേ ബോട്ടിലൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇതിൽ ആക്കിയിട്ട് നമുക്ക് എവിടേക്കാണ് കൂടുതലായിട്ട് പല്ലികൾ, പാറ്റകൾ, കൊതുകുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആ ഭാഗത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അതുപോലെ ഉറുമ്പുകളൊക്കെ കൂടുതലായിട്ട് വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 2-3 ദിവസം കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല 100% എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നേക്കരുത് കേട്ടോ.